ഹലോ, ഇന്ന് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്നറിയോ? ഇന്ന് നമ്മൾ അതിരപ്പള്ളിയിലോട്ടാണ് കേട്ടോ പോകുന്നത്. നമ്മൾ കുറേ കാലത്തിന് ശേഷം ഒരു family trip ഇന് പോവാണ്. ആൻഡ് ഞങ്ങൾ രാവിലെ തന്നെ പുറപ്പെട്ടിട്ട് ടീ ഒക്കെ കുടിക്കാനുള്ളൊരു പ്രിപ്പറേഷനിൽ ഞങ്ങൾ പോണ വഴിക്കൊരു ഹോട്ടലിൽ കയറി. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ പത്തിരിയും വെള്ളപ്പവും ഒക്കെ കഴിച്ചു. ഒന്നും കഴിക്കാണ്ടാണ് ഇറങ്ങിയത്. നല്ല മോർണിംഗിന് തന്നെ നമ്മൾ പുറപ്പെട്ടു. കുറേ കാലമായി family ആയിട്ടൊരു
tour പോയിട്ട് കുറച്ചായി. അപ്പം എന്ന് വിചാരിച്ച് നമ്മൾ family കിട്ടുന്ന പോവാന്ന്. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ അതിൻ്റെ ഇടയിൽ കയറിയിട്ട് ഞങ്ങൾ സെൽഫി എടുക്കാനുള്ള ഒരവസരം ഞങ്ങൾ പാഴാക്കലില്ല ഗൈസ്. അങ്ങനെ ഞങ്ങൾ സെൽഫി എല്ലാം എടുത്ത്, ഞാൻ ഇതാണ് എൻ്റെ അനിയത്തി, ഇത് മിന്നു മോള്. ഞാനിന്ന് റെഡ് കോട്ട് സെറ്റാണ് കേട്ടോ വെയർ ചെയ്തത്. ആൻഡ് ഞങ്ങൾ പിന്നെയും ദേ യാത്ര തിരിച്ചു. നമ്മൾ മാക്സിമം നേരത്തെ എത്താൻ വേണ്ടിയിട്ട് ദേ അങ്ങനെ ദേ നമ്മൾ ഡ്രീം വേൾഡ് എത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ യാത്ര അപ്പം ഞാൻ പറഞ്ഞല്ലോ അതിരപ്പള്ളിയിലാണ്, അതിരപ്പള്ളിയിലോട്ടാണ്. അങ്ങനെ ഞങ്ങൾ അത് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷനിൽ. ഇവിടെ ആണെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞല്ലോ റംബൂട്ടാൻ ഉണ്ടാവണ ആ ഒരു സീസണാണ്. ഇപ്പോൾ സത്യത്തിൽ ഇപ്പം നമ്മളിപ്പോൾ പോയിട്ട് ഏകദേശം വൺ ഇയർ വൺ ഇയറിൻ്റെ അടുത്ത് ആവാനായിട്ടുണ്ട്. പക്ഷേ ഞാൻ വീഡിയോ ചെയ്യുന്നത് ഇപ്പോഴാണ്. നിങ്ങൾക്കറിയാമല്ലോ എൻ്റെ വീഡിയോ ലിസ്റ്റിങ്ങിലൊക്കെ എന്താ പറയുക, എനിക്ക് കുറേ ബിസി ആയ കാരണം നമുക്കിതൊന്നും എനിക്ക് ഇടാനായിട്ട് പറ്റിയില്ല. അപ്പം ഞാൻ ഓരോന്നോരോന്നിടത്ത് റിഫ്രഷ് ചെയ്ത് ഇടുകയാണ്. അങ്ങനെ ഇത് വാ, എന്ത് രസമല്ലേ. നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോൾ നമ്മുടെ മനസ്സിന് ശരിക്കും പ്രത്യേക ഒരു ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഫീലാണ് അല്ലേ. എന്താണെന്ന് പറയുക, ഈ ഒരു ഗ്രീൻ ആ ഒരു പച്ചപ്പ് കാണുമ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ ദേ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇതാ ഉമ്മച്ചി ജസ്നയുടെ ബേബീനെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ കാറൊക്കെ പാർക്ക് ചെയ്ത ശേഷമാണ് നമ്മൾ അങ്ങോട്ട് നടന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്ത് ലഞ്ച്, ഇപ്പോൾ അവിടെ നമ്മൾ എത്തുമ്പോൾ തന്നെ ഏകദേശം ലഞ്ചിൻ്റെ ടൈം ആയിട്ടോ. നമ്മൾ ചായ ഒക്കെ കുടിച്ചിട്ടൊക്കെ എത്തുമ്പോഴത്തേന് അപ്പോൾ ടൈമായി. അപ്പോൾ ഞങ്ങളൊരു ഹോട്ടലിൽ കയറി. ഇതേ അവിടുന്ന് ഹോട്ടലിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഇത് കാണുന്നത്. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ആ ഒരു വെള്ളച്ചാട്ടമൊക്കെ വെള്ളം പോണമൊക്കെ കാണാം. അപ്പം നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മൾ വിചാരിച്ചു അങ്ങോട്ട് കയറാമെന്ന്. പിന്നെ നമ്മൾ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുറത്തൊക്കെ വന്നിട്ട് ഫുഡ് കഴിക്കൽ പോസിബിൾ അല്ലല്ലോ. അപ്പം നമ്മൾ വേണമെങ്കിൽ ബേബീസൊക്കെ നമ്മുടെ കൂടെയുള്ള കാരണം അവരെ നമ്മൾ എന്താ പറയുക വിശന്ന് ഇരിക്കാൻ പറ്റില്ലല്ലോ അങ്ങനെ. അപ്പം നമ്മൾ സാധാ ഫുഡാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ സാധാ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഞങ്ങൾ കഴിച്ച്, ഞാൻ സാധാ ഫുഡാണ് കഴിച്ചത്. പിന്നെ ബിരിയാണിയൊക്കെ അവരൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതേ ഇനി നടക്കാനുള്ള ഒരു പുറപ്പാടിലോട്ടാണ് പോണത്. നടന്ന് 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 ഫൈനലി ഇതേ എത്തി ഗായ്സ്, നമ്മുടെ അടിപൊളി ഡ്രീം പ്ലേസ് എത്തിയിട്ടുണ്ട്. നമ്മുടെ വെള്ളം കണ്ടില്ലേ, ഇതിങ്ങനെ ഒഴുകി ഒഴുകി പോകുന്നു.
നല്ല നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്, ബ്യൂട്ടിഫുൾ ആയിട്ടില്ലേ? കണ്ടോ? അത് ഇക്കയും അതുപോലെ തന്നെ ജസ്നയുടെ ഹസ്ബൻഡ് ഹസറും ഇവർ രണ്ടാളും കൂടെ കുറച്ച് ഫോട്ടോസുകളെടുത്തു. നമ്മൾ ബേബീസിനെയും കൂടെ കൂട്ടി കുറച്ച് ഫോട്ടോസുകൾ നമ്മളെടുത്തു. ഇങ്ങനെ പിന്നെ ഇനി ഇവരുടെ ഊഴം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഇനി അടുത്തത് ഞങ്ങൾക്ക് നിൽക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ നിന്ന് കുറേ ഫോട്ടോസ്. കുട്ടികളൊന്നും ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയൊന്നുമില്ല കേട്ടോ. അവരൊക്കെ നന്നായി എൻജോയ് ചെയ്തു trip. ഇത് പിന്നെ ക്യാമറ കണ്ടാൽ ഓടുന്ന കുട്ടിയാണ്. എന്നാലും മാക്സിമം ഞാൻ എടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് കുട്ടികളായിട്ട് ഈ ഉയരമുള്ള സ്ഥലത്തൊക്കെ നിൽക്കുമ്പോൾ ഭയങ്കര ടെൻഷനാട്ടോ. എനിക്ക് ഭയങ്കര പേടിയാണ്. എന്നാലും ഞാൻ മാക്സിമം നിന്നു. അങ്ങനെ നമ്മൾ അവിടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഷൂട്ട് ചെയ്ത് കുറേ ഫോട്ടോസുകൾ ഞാൻ കുറേ റീലിനുള്ളതൊക്കെ എടുത്തു. പിന്നെ ഇനി അടുത്തത് നമ്മൾ മക്കളെ ഫോട്ടോസ് എടുത്തു. ഉമ്മാനെ ഫോട്ടോ എടുക്കാൻ വെച്ച് ഉമ്മ വന്നില്ല. അതെല്ലാം കഴിഞ്ഞ് കുട്ടികളെ ഓരോ ഫോട്ടോ എടുത്ത് സിനാൻ്റെയും മിൻഹയുടെയും കുറച്ച് ഫോട്ടോസുകൾ എടുത്തിട്ടുണ്ട്. പിന്നെ ജസ്ന എടുത്തു, ഞാനെടുത്തു. അപ്പോൾ നമുക്ക് ആ ഫോട്ടോസുകളൊക്കെ ഒന്ന് കണ്ടാലോ. കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ഞാൻ അതിൽ കൊള്ളിച്ചിട്ടില്ല, കുറച്ചൊക്കെ ഞാൻ അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇക്കാനോട് ഞാൻ എൻ്റെ റീൽ എടുപ്പിക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. നല്ലൊരു എന്താ പറയുക പ്രത്യേക വൈബാണ്. ഇത് കണ്ടില്ലേ, ഇത് കുട്ടികൾക്ക് അവിടെ നിന്ന് വാങ്ങിയ കളിക്കണതാണ് കേട്ടോ. കുട്ടികൾക്ക് പിന്നെ എവിടെ ചെന്ന് കഴിഞ്ഞാലും കളിക്കണ കണ്ടു കഴിഞ്ഞാൽ വേണമല്ലോ. അങ്ങനെ നമ്മൾ അവിടെ വെച്ചൊരാളെ മീറ്റ് ചെയ്തു. ആളെ ഞാൻ കാണിച്ചു തരാം. ദേ വരുന്നു. ടങ് ടടേ. ഇത് നമ്മുടെ അമേരിക്കയിൽ വന്ന നമ്മുടെ മദാമ. നല്ല ക്യാരക്ടർ, നല്ല അടിപൊളിയാണ്. അവരുടെ പേര് സത്യം പറഞ്ഞാൽ വായക്കൊള്ളാത്ത കാരണം ഞാൻ പഠിച്ചില്ല, എനിക്ക് പറയാൻ പറ്റാത്ത എന്തോ ഒരു പേരായിരുന്നു, അതുകൊണ്ട് ഞാൻ അവിടെ പറയുന്നില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞത് നമ്മളിത് എന്തൊരു ബ്യൂട്ടിഫുൾ ആണല്ലേ waterfalls ഇൻ്റെ കുറേ വീഡിയോസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എന്നെ തന്നെ വീഡിയോ എടുപ്പിച്ചു. എൻ്റെ വെറൈറ്റി വീഡിയോസും എല്ലാം ഞാൻ ജസ്റ്റ് കൊണ്ട് എടുപ്പിച്ചു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പ്ലേസിൽ പോയിട്ട് എത്ര വീഡിയോസ് എടുത്തു കഴിഞ്ഞാലും എനിക്ക് സത്യത്തിൽ മതിയാവില്ല. കാരണം ഞാൻ പിന്നെയും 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 ഇങ്ങനെ എടുത്തുകൊണ്ടേയിരിക്കും. അപ്പം നമുക്ക് നല്ലൊരു waterfalls ഇൻ്റെ വീഡിയോ കാണാം. വാ, എന്തൊരു ഭംഗിയാണല്ലേ ഇങ്ങനെ മുകളിൽ നിന്ന് ഒഴുകി വരുന്നത് കാണാനായിട്ട്. ഞാൻ അവിടെ സത്യം പറഞ്ഞാൽ ഞാൻ നാലഞ്ച് പ്രാവശ്യം പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾക്കിവിടെ പ്രോഗ്രാമിന് ഞങ്ങൾ സ്ഥിരം ഒരു ടീം സീഷോർ ഗ്രൂപ്പൊക്കെ വിളിക്കാറില്ല, കാരണം നമ്മൾ ഇടയ്ക്കിടെ ഇവിടെ പോണതാണ്. ഇനി ഞങ്ങൾ വിചാരിച്ച് ഇനി കാലൊക്കെ ഒന്ന് വെള്ളത്തിൽ മുക്കി കുറച്ച് നേരം ആ പാറമ്മലൊന്ന് ഇരിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടെ ചെന്നു.
ഗൈസ്, ഞങ്ങൾ വെള്ളത്തിലിറങ്ങി. വാ,
അങ്ങനെ നമ്മൾ എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടിട്ടോ അവിടെ നിന്ന്. എൻ്റെ പഴയൊരു ഫ്രണ്ട്, എൻ്റെ പത്താം ക്ലാസ്സിൽ പഠിച്ച എൻ്റെ ഫ്രണ്ട് നൗഷീനെ അവിടെ നിന്ന് കണ്ടു. So I am very happy. ഒരുപാട് കാലത്തിന് ശേഷം അവളെ കാണാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഓരോ ഫോട്ടോസും എല്ലാം എടുത്ത് പിന്നെ ഞങ്ങൾ മടങ്ങി പോവാ, അല്ല മടങ്ങി പോവാ കേട്ടോ, നമ്മൾ താഴോട്ട് പോവാൻ മറന്നു പോയി. താഴോട്ടാണ് പിന്നെ നമ്മൾ പോയത്. അവിടെ കുറേ കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു. താഴെ ചെന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തായാലും മസ്റ്റ് ട്രൈ, മസ്റ്റായിട്ട് നിങ്ങൾ വാച്ച് ചെയ്യേണ്ട ഒരു ഒരു പ്രത്യേക ലെവലാണ് താഴെ. ഇതാണ് താഴത്തെ ഭാഗം. ശരിക്കും ആ വെള്ളം നമ്മൾ ഫുള്ള് നമ്മൾ അതിന് വേറൊരു ഡ്രസ്സ് നമ്മൾ സത്യത്തിൽ കരുതണം കേട്ടോ. കാരണം താഴത്തേക്ക് എത്തുമ്പോഴത്തേക്കും മേലൊക്കെ തൂവാലടിച്ചിട്ട് ആകെ നമ്മുടെ ഡ്രസ്സ് ഫുള്ള് നനയും. അപ്പോൾ നമ്മൾ വേറെ സെപ്പറേറ്റ് ഡ്രസ്സൊക്കെ കരുതണം. ഞങ്ങൾ സെപ്പറേറ്റ് ഡ്രസ്സൊക്കെ എന്താ പറയുക കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് താഴത്തെ വ്യൂ.
Come on guys. View വളരെ മനോഹരമാണ്. ഉണ്ടോ? ആകെ ജനസാഗരമായ ജനസാന്ദ്രം.
അങ്ങനെ മടങ്ങി പോകുന്ന വഴിക്ക് എല്ലാവരും ഓരോ കണക്കിന് ഈ താഴത്തുനിന്ന് മുകളിലേക്ക് കയറുമ്പോൾ തളരും കേട്ടോ. ഇതൊരു സംഭവം ഉണ്ടായതാണ്. നമ്മുടെ സി എന്താ പറയുക, ഇനു ബേബിയുടെ കയ്യിൽ നിന്ന് കുരങ്ങനെ ഐസ്ക്രീം വാരി കൊണ്ടുപോയി. അപ്പോൾ കുട്ടി അട്ടാറക്കണാണ് നിങ്ങൾ കാണുന്നത്.
ഞാൻ പറഞ്ഞ സോപ്പും പത കണ്ടാൽ എന്റെ പർദ്ദ വിടില്ല. ഞാൻ സോപ്പും പതര കുപ്പി വിട്ടുകൊടുത്തെങ്കിലാന്ന് വിചാരിച്ചു.
പാവയിനു. നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്നിടത്തേക്ക് പോവാണ്.
അങ്ങനെ നമ്മൾ വിചാരിച്ചു ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഇനി അവിടുന്ന് കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ വേറൊരു വെള്ളച്ചാട്ടം ഉണ്ടല്ലോ, വാഴച്ചാലിൻ്റെ അവിടെ പോകണം, മലക്കപ്പാറ പോകും വഴി. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് ചെന്നു. അവിടുത്തെ പിന്നെ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. എന്തെന്നാ പറയുക, നല്ല രസമാണ്. ഇത് വേറെ വേറൊരു വ്യൂ ആണ് കേട്ടോ. ഒക്കെ വേറെ വെവ്വേറെ വെവ്വേറെ എക്സ്പീരിയൻസസ് ആണ്. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ മലയുടെ മുകളിൽ നിന്ന് അവിടെ നിന്ന് നമുക്ക് ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കാം. ഞാൻ അവിടെ നിന്ന് ഒരു റീലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അതിൽ അപ്ലോഡും ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടോ, താഴത്തേക്ക് ഇങ്ങനെ വെള്ളം പോണതും എല്ലാം എന്തൊരു ഭംഗിയാണ്. ഇപ്പോൾ മുന്നേ ഇതുപോലെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ കാണാനായിട്ട് അവിടെ ഒരു പാലം ഒക്കെ എന്താ പറയുക വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പാലത്തിൽ നിന്നിട്ട് നമുക്ക് ഒരുപാട് ഫോട്ടോസൊക്കെ നമ്മളെടുത്തു കേട്ടോ. മുഴുവനായിട്ട് ഞാനിതിൽ ആഡ് ചെയ്യുന്നില്ല. ശരിക്ക് എല്ലാവരും നമുക്കിപ്പോൾ ഒരു അടുത്ത് കിടക്കുന്ന ഒരു പ്ലേസാണിത് പോകാൻ പറ്റിയ.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകും വഴി ഒരു ഹോട്ടലിൽ കയറിയിട്ടോ. നല്ല അടിപൊളി ഹോട്ടലായിരുന്നു, നല്ല ഭംഗിയിലെ പേരൊക്കെ ആയിരുന്നു. പക്ഷേ അതിൽ ശരിക്കും കാണുന്നില്ല കേട്ടോ. ഓക്കെ, ഹയാൽ എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻ്റാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇനി ഇത് ഫൈനൽ ഫുഡ് നമ്മൾ കഴിക്കുകയാണ്. ഇത് ഞാൻ റൈസ് റൈസും അതുപോലെ തന്നെ ഫ്രൈഡ് റൈസ്, പൊറാട്ട, പിന്നെ ബീഫ്, അൽഫാം ഇതെല്ലാം വാങ്ങി നമ്മൾ കുട്ടികൾക്കും ഫുഡ് കൊടുത്തിട്ട്, കാരണം കുട്ടികൾ ഉറങ്ങാനുള്ള ഒരു ഏകദേശം ടൈമായി. പിന്നെ എല്ലാവരും ഭയങ്കര ടയേർഡായിട്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ ഫുഡെല്ലാം ഓർഡർ ചെയ്ത് കഴിച്ച് വീട്ടിലോട്ട് പോയി. ടാറ്റാ. അപ്പം എല്ലാവർക്കും vlog ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you. പിന്നെ കാണുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.